ശ്രുതി ചെയ്തിട്ടുള്ള പിന്നെ ബി എന്ന് പറയുന്ന പടം, അതിൽ ആ സെറ്റ് പോയി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ചിട്ടാണെങ്കിലും വ്യത്യസ്തമായിട്ട് ഞങ്ങളൊക്കെ എങ്ങനെയാണോ അതുപോലെയുള്ള സ്ത്രീകളെ മലയാള സിനിമയിൽ കാണാൻ തുടങ്ങി ഈ അടുത്ത കാലത്തായിട്ട്. അതിനെ ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ അവർ ശ്രമിച്ചു എന്നുള്ളതാണ് കുടുംബശ്രീയും ഹരിതകർമ്മസേനയും ഒക്കെ തന്നെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത. പഴയതുപോലെയല്ല അവരത് ചെയ്യുന്നത്. അവരെവിടെ ആരും കാണില്ല, അവരുടെ ചിത്രങ്ങളാണല്ലോ കാണുന്നത്. അവരുടെ മുഖം എങ്ങനെയാണ്, അവരെങ്ങനെയാണ്, അവരെ അവർ അവരെ നമുക്ക് വിഷ്വലി നമുക്ക് കാണാനുള്ള അവസരങ്ങൾ കുറവാണ്. പെൺകാലങ്ങൾ കേരളത്തിലെ സ്ത്രീകളുടെ ചരിത്രവും അവരുടെ പോരാട്ടങ്ങളും അവരുടെ റെപ്രസെൻറ്റേഷനും ഇന്നത്തെ കണ്ടംപററി അവസ്ഥയും എല്ലാം ചേർന്നിട്ടുള്ളതാണ് പെൺകാലങ്ങൾ എന്ന് പറയുന്നത്. അത് ഒരു ആദ്യമായിട്ടാണ് നമുക്ക് കേരളത്തിൽ നമ്മളൊരു വിഷ്വൽ ഹിസ്റ്ററിയെ പറ്റിയിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ എൺപതുകൾക്ക് ശേഷം കേരളത്തിൽ ധാരാളം സ്ത്രീകളുടെ ചരിത്ര നിർമ്മിതികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ജയദേവികയെ പോലെ, സി എസ് ചന്ദ്രികയെ പോലെ, ആനന്ദിയെ പോലെ, മീരാ വേലായുധനെ പോലെയൊക്കെയുള്ള കുറേ പേര് കേരളത്തിൽ സ്ത്രീകളുടേതായിട്ടുള്ള സ്ത്രീകളുടെ ചരിത്രം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പണികൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം നാടകത്തിൽ മലയാള നാടക സ്ത്രീ ചരിത്രം എന്ന് ഞാൻ എന്ന വർക്ക് ഞാൻ ചെയ്യുമ്പം നാടകത്തിനകത്തെ സ്ത്രീകളെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്, ഞങ്ങളുടെ ചരിത്രം കണ്ടെത്താനുള്ള ശ്രമം. സിനിമയ്ക്കകത്തും അതുപോലെയുള്ള പണികൾ നടക്കുന്നുണ്ട്. ഈ പക്ഷേ ഇതിനെയൊക്കെ തന്നെ ഈ ചരിത്രത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം ഇതിൻ്റെ ഒരു വിഷ്വൽ ഹിസ്റ്ററി എന്തായിരിക്കും, ഇത് എങ്ങനെ നമ്മൾ വിഷ്വലി അവരെ കാണിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ പലവരുടെയും പ്രത്യേകിച്ച് പഴയ കാലത്തിനെ കുറിച്ച് ഉള്ള ഓർമ്മകൾ ഒരുവിധമൊക്കെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നെങ്കിൽ പോലും ആ ഓർമ്മകളിലേക്ക് ചിത്രങ്ങളായിട്ടും അതിൻ്റെ നിറങ്ങളായിട്ടും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ അവൈലബിൾ അല്ല, ഇൻഫർമേഷൻസ് അവൈലബിൾ അല്ല. അതൊരു വലിയ പണിയായിരുന്നു. ഫോട്ടോഗ്രാഫ്സ് കണ്ടെത്തുക, അവരെക്കുറിച്ചുള്ള വല്ല വീഡിയോസും ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് നടക്കുക, അതായിരുന്നു ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് പെൺകാലങ്ങൾ ചെയ്ത സമയത്ത്. ഇതിലെ പെൺകാലങ്ങളുടെ ഒരു ആദ്യത്തെ കാറ്റഗറി, പെൺകാലങ്ങളൊരു പൂർണ്ണമായിട്ടുള്ളൊരു എക്സിബിഷനായിട്ട് ഞാൻ കരുതുന്നില്ല. അതൊരു എക്സിബിഷൻ ഇൻ പ്രോഗ്രസ് എന്നുള്ള രീതിയിൽ കാണുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെയാവുന്ന സമയത്ത് കൂട്ടിച്ചേർക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സ്ത്രീകളുടെ ചരിത്രത്തിന് അങ്ങനെ ലിമിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതൊരു വലിയ ചരിത്രമാണ്. അത് നമുക്ക് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ തന്നെ മറന്നുപോയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം കൂടി കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമമാണ് പെൺകാലങ്ങളിൽ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് ആഗ്രഹമുള്ളതെന്ന് പറയുന്നത് ഓരോ ഇതൊരു സ്ഥിരമായിട്ടുള്ളൊരു എക്സിബിഷനായിട്ട് മാറുകയും അതിൽ കീപ്പ് ഓൺ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ കേരളത്തിലെ സ്ത്രീകളുടെ ചരിത്രത്തിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത്. ഞാനിതിൻ്റെ കാറ്റഗറീസ് തിരിക്കണ സമയത്ത് ഒരു പത്ത് മുപ്പതോളം കാറ്റഗറികൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം സയൻസും സ്ത്രീകളും എന്നുള്ള വിഷയത്തിന് നമ്മളെടുത്ത സമയത്ത് അതിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു ഹിസ്റ്ററി ഉണ്ട്, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് കൂടുതൽ കണ്ടന്റുകൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പം എഴുത്തുകാരികൾ നമുക്ക് കുറച്ചും കൂടി അറിവുള്ളതാണ്, നമുക്ക് കുറച്ചും കൂടി വിസിബിളാണ്. വുമൺ ഇൻ മീഡിയ എന്നുള്ളത് കുറച്ചും കൂടി ഇപ്പം പ്രത്യേകിച്ചും നയൻറ്റീൻ എയ്റ്റീസിന് ശേഷം കേരളത്തിൽ വന്നിട്ടുള്ള വിഷ്വൽ മീഡിയ ബൂമിന് ശേഷം ധാരാളം സ്ത്രീകൾ വിഷ്വൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പ്രിൻറ്റ് മീഡിയയേക്കാൾ കൂടുതൽ വിഷ്വൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുണ്ട്. റേഡിയോ, ഇപ്പോൾ ആദ്യകാലങ്ങളിലാണെങ്കിൽ പ്രിൻറ്റ് മീഡിയയിൽ, റേഡിയോയിൽ, ദൂരദർശനിൽ, പിന്നെ പ്രൈവറ്റ് ചാനലുകൾ, ഇങ്ങനെ നോക്കുമ്പോൾ കുറേ പേരുണ്ട്. ആയിരത്തി രണ്ടായിരത്തി എട്ടില് അവൾ വെള്ളിത്തിരയിൽ എന്ന് പറഞ്ഞുള്ള ഒരു എക്സിബിഷൻ ഞാൻ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി ക്യൂറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ക്യൂറേറ്റ് ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ സംവിധായികമാരായിട്ടുള്ള സ്ത്രീകൾ ഒരു ഒരു ആറ് പേരിൽ കുറവായിരുന്നു. എഴുത്തുകാരികൾ ഒരു മൂന്നോ നാലോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നിങ്ങൾ പെൺകാലങ്ങൾ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ പാനൽ നിറയെ അവരുണ്ട്. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്, കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. അപ്പം നമുക്ക് ഈ മാറ്റങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു വലിയ പണി, വലിയൊരു വലിയൊരു അവസരവും കൂടിയായിരുന്നു പെൺകാലങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത്തരം ഏരിയാസ് കുറേയും കൂടി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അവൈല ഒട്ടും അവൈലബിൾ അല്ലാതെ പോകുന്ന കുറേ മറ്റ് ഏരിയകളുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ വലിയ പണി. പ്രത്യേകിച്ച് സ്ത്രീ സമരങ്ങളിൽ പങ്കെടുത്തുള്ള സ്ത്രീകൾ, മുന്നേറ്റങ്ങളിൽ പങ്കെടുത്തുള്ള സ്ത്രീകൾ. അപ്പം പല പല സംഘടനകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഈ സംഘടനകളിൽ ഉണ്ടായിരുന്ന സ്ത്രീകളെയെല്ലാം തന്നെ നമുക്ക് അവരെല്ലാം കുറേ കാലം പണിയെടുക്കുകയും പിന്നെ അവർ നിശബ്ദരാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരുണ്ടാവാം. പക്ഷേ ഒരു കാലത്ത് വളരെ സജീവമായിട്ട് പണിയെടുത്തവരായിരിക്കും, അവരവരുടെ ജീവിതം മുഴുവൻ കൊടുത്തവരായിരിക്കും. അവരെക്കുറിച്ചിട്ട് അവരാരും തന്നെ ഈ ഡോക്യുമെൻറ്റേഷനെ കുറിച്ചിട്ടോ ഫോട്ടോ ഫോട്ടോസ് ശേഖരിച്ച് വെക്കുന്നതിനെ കുറിച്ചിട്ടോ വീഡിയോസ് എടുക്കുന്നതിനെ കുറിച്ചിട്ടോ പണ്ട് ഇതുപോലെ ഇന്നത്തെ പോലെ ആലോചിച്ചിട്ടുണ്ടാവില്ല. അവരെയൊക്കെ കണ്ടെത്തുക, അവരുടെ കുറിച്ചുള്ള ഓൾറെഡി എഴുതപ്പെട്ടുള്ള ചരിത്രത്തിൽ നിന്നൊരു വിഷ്വൽ ഹിസ്റ്ററി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു മുക്കാ ഭാഗമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. ഇനി ഇനി എത്രയോ കിടക്കുന്നുണ്ട് നമുക്ക് അതിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. അപ്പം എനിക്കറിയാം, അയ്യോ ഇന്ന ആളില്ലല്ലോ ഇന്ന ആളില്ലല്ലോ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് പലപ്പോഴും അത് ഒരു രണ്ട് മൂന്ന് പരിമിതികളുണ്ട്. ഒന്ന് ഫണ്ടിൻ്റെ പരിമിതിയുണ്ട്, ഇങ്ങനെ ഒരു എക്സിബിഷൻ കുറഞ്ഞ സമയത്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള പരിമിതിയുണ്ട്. പിന്നെ നമ്മുടെ റിസോഴ്സസിൻ്റെ കുറവുകളുണ്ട്, ഫണ്ട് അടക്കമുള്ള. അപ്പം ഇതെല്ലാം കൂടി വെച്ചിട്ട് ഞാൻ ഇത്രയേ ആഗ്രഹിച്ചുള്ളൂ. പെൺമലയാളം അല്ല പെൺകാലങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചർ, എക്സ് ഒരു വലിയൊരു എക്സിബിഷൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുക. ആ സ്ട്രക്ചർ ഉണ്ടെങ്കിൽ ഇനി അതിൻ്റെ മുകളിൽ പണിയെടുക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ കാറ്റഗറീസ് ആഡ് ചെയ്തുകൊണ്ട് അതിൽ പണിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കില്ലേ? അങ്ങനെയാണ് ഞാനതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ ചിത്രകാരികളുടെ പിന്നെ സെക്ഷൻ ചെയ്യാൻ എനിക്ക് താരതമ്യേന എളുപ്പമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിലെ സ്ത്രീ ചിത്രകാരികളുടെ ഒരു കോർഡിനെ ഒരു ഒരു കമ്മിറ്റിയുണ്ട്, അവരെ ഒന്നിച്ച് ഒരു നെറ്റ്വർക്കിംഗ് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഓർഗനൈസേഷൻ ഉള്ളത് കൊണ്ട് ആ ഓർഗനൈസേഷനെ സമീപിച്ചാൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ ഇൻഫർമേഷൻസും കിട്ടുമായിരുന്നു. അപ്പം അതിന് കവിത ബാലകൃഷ്ണനായാലും സജിത ശങ്കർ ആണെങ്കിലും അതിനെന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊത്തം എക്സിബിഷൻ സാധ്യമായത് അങ്ങനെയുള്ള കുറേ മനുഷ്യരുടെ സപ്പോർട്ടാണ്. എല്ലാ രംഗത്തുമുള്ള പ്രധാന ഇപ്പം എൻവയോൺമെൻറ്റലിസ്റ്റായുള്ള അനിത ശാന്തി, അനിത അനിത എസിനെ പോലെ അനിത ശർമ്മയും ശാന്തിയും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവരോട് ചോദിക്കാം, നോക്കൂ ഇത് ഞാൻ എഴുതിയ കണ്ടൻറ്റ് കറക്റ്റാണോ, ഈ ഇൻഫർമേഷൻസ് തന്നെയാണോ പോണ്ടത് എന്ന് നമുക്ക് ചോദിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നാടകമായാലും സിനിമയായാലും ഒക്കെ കുറേ ഫ്രണ്ട്സ് ഇതിൽ അതിൽ വർക്ക് ചെയ്യുന്ന കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് കണ്ടൻറ്റുകൾ കിട്ടാനും അതിൽ നിന്ന് ഫോട്ടോസിലേക്ക് പോകാനും വീഡിയോസിലേക്ക് പോകാനും ഒക്കെ സാധിച്ചത്. ചിത്രകാരികളുടെ എണ്ണം യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് വളരെ അവരെ എവിടെ ആരും കാണില്ല. അവരുടെ ചിത്രങ്ങളാണല്ലോ കാണുന്നത്. അവരുടെ മുഖം എങ്ങനെയാണ്, അവരെങ്ങനെയാണ്, അവരെ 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 നമുക്ക് വിഷ്വലി നമുക്ക് കാണാനുള്ള അവസരങ്ങൾ കുറവാണ്. അപ്പം അതിൻ്റെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയുള്ള സെക്ഷനായിരുന്നു. അതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെക്ഷനാണ് കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങളുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. കുറേ അതിൽ പാനലുകൾ വെച്ചിട്ട് തികയുന്നില്ലായിരുന്നു, കാരണം വീണ്ടും വീണ്ടും കീപ്പ് ഓൺ ആഡ് ചെയ്തുകൊണ്ടിരുന്നു. കേരളത്തിലെ തൊഴിൽ മേഖലയെക്കുറിച്ചുള്ളൊരു സെക്ഷൻ ഇതിലുണ്ട്. അതിൽ അതിനെക്കുറിച്ചുള്ള ഡാറ്റയും അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം ഉണ്ട്. പക്ഷെ തൊഴിലാളി സ്ത്രീകളുടെ ഒരു സംഘടനകളെ കുറിച്ചിട്ടോ സംഘടനയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷെ കൂടുതൽ ഇനി ഇനി അതിലേക്ക് ആഡ് ഓൺ ചെയ്യപ്പെടേണ്ടതുണ്ട്, കൂടുതൽ ഇൻഫർമേഷൻസ് ആഡ് ഓൺ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതായത് അതിൽ ആ അത് ആ രംഗത്ത് പല കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള, അതിനുവേണ്ടി സമരങ്ങൾക്ക് മുൻകൈ എടുത്തിട്ടുള്ള സ്ത്രീകളുടെ പടങ്ങളോടുകൂടി ഫോട്ടോഗ്രാഫ്സും വീഡിയോസും ഒക്കെ ആഡ് ഓൺ ചെയ്ത് ആ ഏരിയയൊക്കെ തന്നെ കുറേയും കൂടി വിപുലപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വിഷയം തന്നെ, അക്കാഡമിക്കലിയൊക്കെ തന്നെ ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്ന്, ശുചീകരണത്തിന് വേണ്ടിയിട്ട് പണ്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള തോട്ടിത്തൊഴി തോട്ടികളെന്ന് നമ്മൾ പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. അവരെ അവരെ അവരില്ലെങ്കിൽ കേരളം മുന്നോട്ട് പോവില്ല എന്ന് നമുക്കറിയാം. എന്നാൽ അവരെ ഏറ്റവും അധകൃതരായിട്ടാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. അവരെ കുറിച്ചിട്ടാണ് വിധു വിൻസെൻ്റ് എടുത്തുള്ള മാൻഹോൾ എന്ന് പറഞ്ഞുള്ള സിനിമയൊക്കെ. അത് അതൊരു സത്യമാണ്, അതങ്ങനെ നിൽക്കുവാണ്. അത് അത് ഒരു ഭാഗത്ത് അവർക്ക് അവരെ അവരുടെ അവസ്ഥ വളരെ മോശമായിട്ട് തുടരുമ്പം തന്നെ അവരുടെ അവരില്ലാതെ നമുക്ക് സാധ്യവുമല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ഈ ഇതിലേക്ക് വരുവാണെങ്കിൽ, സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ, ഇപ്പോൾ കുടുംബശ്രീയുടെ ആ പ്രവർത്തനങ്ങളിൽ അത് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ, അതിനെ ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ അവർ ശ്രമിച്ചു എന്നുള്ളതാണ് കുടുംബശ്രീയും ഹരിതകർമ്മസേനയും ഒക്കെ തന്നെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത. പഴയതുപോലെയല്ല അവരത് ചെയ്യുന്നത്. വളരെ ഡിഗ്നിഫൈഡ് ആയിട്ട് ഈ തൊഴിലും ഒരു കുഴപ്പമില്ലാത്ത തൊഴിലാണെന്നും അത് ഏവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നും അത് സ്ത്രീകൾ ചെയ്യുന്നു എന്നുള്ള, സ്ത്രീകൾ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും അവരത് ചെയ്യുന്നത് ഒരു തൊഴിൽ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് തങ്ങൾക്ക് ഇൻകം കിട്ടുന്ന ഒരു തൊഴിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് അവർ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ട് ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതെനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ഒരു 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 പത്ത് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ സിനിമകളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട് സ്ക്രിപ്റ്റിങ്ങിലൊക്കെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പെൺ സംവിധായകരുടെ എണ്ണം കൂടി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി പത്തിലോ മറ്റോ പിന്നെ അവൾ വെള്ളിത്തിരയിൽ എന്ന് പറയുന്ന സിനിമ എട്ട് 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 മുതൽ പന്ത്രണ്ട് വരെയായിരുന്നു ഞാൻ ചലച്ചിത്ര അക്കാദമിയിൽ ഉണ്ടായിരുന്നത്. ആ കാലത്താണ് ഞാൻ അവൾ വെള്ളിത്തിരയിൽ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള വർഷം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അന്ന് ഞാൻ കണ്ടിട്ടുള്ള, അന്ന് മേക്കപ്പ് ഏരിയയിലൊന്നും ഒരു സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല, കോസ്റ്റ്യൂംസിൽ ആരും ഉണ്ടായിരുന്നില്ല, ലിറിക്സ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം വലിയ മാറ്റങ്ങൾ അത് അത് അതുണ്ടാക്കിയ മാറ്റം യഥാർത്ഥത്തിൽ സ്ക്രിപ്റ്റിങ്ങിലും സിനിമയുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് അങ്ങനെ വിചാരിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നല്ല ഗംഭീരമായിട്ട് പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ചിട്ടാണെങ്കിലും വ്യത്യസ്തമായിട്ട് ഞങ്ങളൊക്കെ എങ്ങനെയാണോ അതുപോലെയുള്ള സ്ത്രീകളെ മലയാള സിനിമയിൽ കാണാൻ തുടങ്ങി ഈ അടുത്ത കാലത്തായിട്ട്. അത് കേരളത്തിലെ വനിതാ സംവിധായകരും അതേപോലെ സ്ത്രീകളുടെ മൂവ്മെൻറ്റും ഡബ്ല്യു സി സി പോലെയുള്ള മൂവ്മെൻറ്റും അതുപോലെ തന്നെ എന്താ പറയുക വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്ക്രിപ്റ്റുകൾ എഴുതുന്ന മെയിൽ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും എല്ലാം ചേർന്നുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ വലിയൊരു മാറ്റം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ സിനിമയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പൂർണ്ണമായും സ്ത്രീകളുടെ സ്ത്രീകളുടേതായിട്ടുള്ളൊരു സിനിമ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടതുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ശ്രുതി ചെയ്തിട്ടുള്ള പിന്നെ ബി എന്ന് പറയുന്ന പടം, അതിൽ ആ സെറ്റ് പോയി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞങ്ങളൊക്കെ സാധാരണ സെറ്റ് പോകുന്ന സമയത്ത് ആകെ ഹെയർ ഡ്രസ്സേഴ്സ് മാത്രമായിരിക്കും ഒരു സ്ത്രീയായിട്ട് അവിടെ ഉണ്ടാവുക. പിന്നെ വേറെ ആരും സ്ത്രീകളുണ്ടാവില്ല. പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ടാവും. അവരായിരിക്കും നമ്മളോട് എന്തെങ്കിലും, അല്ലെങ്കിൽ അവർ നമ്മളെ കൂടെ അസിസ്റ്റൻസായിട്ട് വരുന്ന ആൾക്കാർ. ശ്രുതിയുടെ ഇതിൽ പോയ സമയത്ത് അങ്ങനെ ഇപ്പം അടുത്ത കാലത്ത് ഞാൻ പോയ പല പടങ്ങളിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, നിറയെ പെൺകുട്ടികളായിരിക്കും. ചില ക്യാമറ വുമൺ അവർ, ചില ശ്രുതിയുടെ പടത്തിൽ ക്യാമറ മാത്രമായിരുന്നു ഒരു മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ രംഗത്തും എല്ലാ അസിസ്റ്റൻസ് ആണെങ്കിലും അസോസിയേറ്റ് ആണെങ്കിലും കോസ്റ്റ്യൂമ്, സെറ്റ്, എല്ലാ പ്രധാന ഏരിയകളിലും സ്ത്രീകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനി പൂർണ്ണമായും സ്ത്രീകൾ തന്നെ ഉണ്ടായാലേ ഒരു സ്ത്രീ സിനിമ ഉണ്ടാവുള്ളൂ എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ പേഴ്സ്പെക്റ്റീവാണ് പ്രശ്നം. പേഴ്സ്പെക്റ്റീവ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ജെൻഡർ സെൻസിറ്റീവായിട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. ശ്രുതിയുടെ പടത്തിൽ ആ ഒരു സാധനം ഉണ്ടായിരുന്നു, കുറേ കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരുടെയും പടത്തിൽ ഞാൻ പോകുമ്പം, ഇപ്പോൾ ആശ അച്ചി ജോസഫ് ചെയ്തിട്ടുള്ള പടം, അങ്ങനെ പലരുടെയും പടത്തിൽ ഇതേ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. ധാരാളം സ്ത്രീകൾ പിന്നെ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളുടേതായിട്ടുള്ളൊരു കൂട്ടായ്മയെ തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. ഇത് സ്ത്രീകൾ മാത്രം ചേർന്നുകൊണ്ടൊരു സിനിമ ഉണ്ടാവുമോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവാൻ ഒരു താമസവും ഇല്ല. കാരണം അത്രയും സ്ത്രീകൾ എല്ലാ ഏരിയയിലും സ്ട്രോങ് ആയിക്കഴിഞ്ഞു. ധാരാളം സ്ത്രീകൾ മേക്കപ്പ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും സെറ്റ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിലും ഒക്കെ ചെയ്യാൻ കഴിവുള്ള പ്രൊഡ്യൂസേഴ്സായിട്ട് ധാരാളം സ്ത്രീകളുണ്ട്. ഇതെല്ലാം ചെയ്യാൻ മാർക്കറ്റിംഗ് ചെയ്യുന്ന സംഗീതേനെ പോലെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പലരും ഉണ്ടല്ലോ. അപ്പം എനിക്ക് അതൊന്നും ഒരു ഒരു എന്താ പറയുക അത്ഭുതത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമേ അല്ല. അതൊരു വളരെ സ്വാഭാവികമായിട്ടും ഇനി മലയാള സിനിമയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
നാടകരംഗത്ത് ഉള്ള സ്ത്രീകളെ കുറിച്ചിട്ട് ധാരാളം സ്ത്രീകൾ നാടകരംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി ഒരു ടു തൗസൻഡിന് ശേഷം യങ്സ്റ്റേഴ്സ് ധാരാളം പിന്നെ നാടകം ചെയ്യാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അമേച്വർ നാടകവേദിയിലുണ്ട്. പ്രൊഫഷണൽ നാടകവേദി വേറൊരു ഏരിയയാണ്, അത് ഞാൻ തൊട്ടിട്ട് പോലുമില്ല. ഞാൻ രണ്ട് മൂന്ന് രീതിയിലാണ് ഈ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുകയും ക്രൈ ക്രൈറ്റീരിയ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. ഒന്ന്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള എല്ലാവരെയും നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം ഈ ലോങ് ടേം ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഈ രണ്ട് രീതിയിലാണ് നമ്മളത് നോക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോഴും കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്. ധാരാളം ആ അവിടെയൊന്നും ഇല്ലാത്ത എത്രയോ പേരുണ്ട്, വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ അർത്ഥം അവർ ഇമ്പോർട്ടൻ്റ് അല്ലാന്നോ ഒന്നുമല്ല. നമ്മളുടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവരെല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു എക്സിബിഷൻ വരുമ്പോൾ അവരെല്ലാം ഇൻക്ലൂഡ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതിനൊരു ക്രൈറ്റീരിയ ഒക്കെ നിശ്ചയിക്കേണ്ടി വരും. വലിയൊരു എക്സിബിഷനായിട്ട് മാറുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലൊരു ക്രൈറ്റീരിയ ഒക്കെ തന്നെ ഓരോ സെക്ഷനും നമുക്ക് കണ്ടെത്തേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. മൈഗ്രേഷൻ ആൻഡ് വിമൻ എന്ന് പറഞ്ഞുള്ള ഒരു ഏരിയ ഞാൻ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് തൊടാൻ വേണ്ടി സാധിച്ചില്ല. കാരണം വെച്ചാൽ ഒരു അതിനൊക്കെ തന്നെ കുറച്ചും കൂടി റിസേർച്ച് ആവശ്യമുള്ള, എനിക്ക് നേരിട്ട് ബന്ധമില്ലാത്ത ഏരിയാസാണ്. അപ്പോൾ കുറേയും കൂടി എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം മൈഗ്രേഷൻ ഞങ്ങളുടെ ഒരു അടുത്ത പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഓൾറെഡി ഞങ്ങൾ കുറച്ച് പേരെ മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം അവർ കുറേ ഇൻഫർമേഷൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേഴ്സസ് അസോസിയേഷൻ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഏറ്റവും കൂടുതൽ മൈഗ്രൻസ് എന്ന് പറയുന്നത് നേഴ്സുമാരാണ്. അപ്പോൾ അവരുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്ലോലി സ്ലോലി നമ്മളിങ്ങനെ അതിനെ പൂർണ്ണമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. കേരളത്തിലെ women's organisations, independent women's organisations എല്ലാവരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഇൻഫർമേഷൻസ് തരാമെന്നും ചില അവർക്ക് എല്ലാവർക്കും ഉണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷ്വൽ ഹിസ്റ്ററി ഒരു തുടക്കം കുറിച്ചു എന്നുള്ളത് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർ കരുതുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അവരെല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഇതിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻഫർമേഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ സ്ലോലി സ്ലോലി ഒരു ഇങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇനി ഇനിയാണ് അതിൻ്റെ മുകളിൽ പ്രധാന പണികൾ നടക്കേണ്ടത്. ഇങ്ങനൊരു എക്സിബിഷൻ കേരളത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏൽപ്പിക്കുന്ന സമയത്ത്, ഒരു ക്യൂറേറ്റർ എന്നുള്ള നിലയ്ക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് അതിനെ എൻ്റെ കൂടെ നിന്നിട്ട് വളരെ സപ്പോർട്ടീവായിട്ട് അവസാനം വരെ ഇന്ന് വരെയും നിന്നിട്ടുള്ളത് women's development Kerala women's Kerala state women's development കോർപ്പറേഷനാണ്.
അതിൽ ബിന്ദു എം ഡി ആയിട്ടുള്ള ബിന്ദു മാമൊക്കെ കണ്ടിന്യൂസ്ലി നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്. ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്കും അല്ലാതെ എം ഡി എന്നുള്ള നിലയ്ക്കും ഒക്കെ തന്നെ കണ്ടിന്യൂസ്ലി നിൽക്കുവാണ്. കാരണം അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് അത് പോസിബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കൊരു ക്യൂറട്ടോറിയൽ ടീമിനെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുജ സൂസൻ ജോർജും ഉഷാകുമാരി ടീച്ചറും ആനന്ദിയും വിധു വിൻസെൻറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ട്രോങ് ഗ്രൂപ്പിനെ, ഇപ്പം എനിക്ക് എവിടെ കൺഫ്യൂഷൻ വരുമ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നൊക്കെ ചോദിക്കാനുള്ളൊരു ടീമിനെയും ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ കെ എ ബീനയെ പോലെയൊക്കെയുള്ള സുഹൃത്തുക്കൾ പലവരും ഞാനിങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ പിന്നെ കണ്ടൻറ്റ് അയച്ചിട്ട് ഒന്ന് വായിച്ച് നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് എഡിറ്റ് ചെയ്ത് തരൂ, ഒന്നും കൂടി ചെറുതാക്കി തരൂ എന്നൊക്കെ പറയുമ്പം, കാരണം അത്രയും മാഡനിങ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതെല്ലാം ചെയ്യുക എന്നുള്ളത്. അപ്പം അവർ അവനവൻ്റെ ഏരിയയിലുള്ള പിന്നെ ഫോട്ടോഗ്രാഫ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതിലെല്ലാവരും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എത്രയോ സുഹൃത്തുക്കൾ, സ്ത്രീ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീ സുഹൃത്തുക്കൾ മാത്രമല്ല, അപ്പോൾ എൻ്റെ പല ഫോട്ടോഗ്രാഫ് സുഹൃത്തുക്കളൊക്കെ തന്നെ അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോസ് അയച്ചു തന്നിട്ടും എല്ലാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ്, ആ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ളത് കൊണ്ട് മാത്രമാണ് പെൺകാലങ്ങൾ യഥാർത്ഥത്തിൽ പോസിബിളായത്. അപ്പോൾ ഇനിയും അത് തുടർന്നും ഉണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾക്കിതൊരു പെർമനൻറ്റ് സ്ത്രീകളുടെ എക്സിബിഷൻ സ്പേസാക്കി മാറ്റണം എന്നുള്ളതാണ്, ഞങ്ങൾക്ക് ഉണ്ടായി വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ വുമൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ.